ചെന്നിത്തലയ്ക്ക് ഒറ്റ സങ്കടമേ ഉള്ളൂ, തന്നെ ആരും ഇതുവരെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്. എങ്ങനെ വിളിക്കും? കയ്യിലിരിപ്പ് ഇതല്ലേ. കയ്യിലിരിപ്പ് ആദ്യം ശരിയാക്ക്. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നല്ലേ അങ്ങയുടെ മുദ്രാവാക്യം. കൂടെ നിൽക്കുന്ന ആരോടെങ്കിലും അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? അപ്പോൾ പിന്നെ ഇതേ വരൂ. ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാവൂ. പണ്ട് കെ കരുണാകരനെ എല്ലാവരും ലീഡർ എന്ന് വിളിച്ചിരുന്നു. അത് ആ മനുഷ്യൻ്റെ പ്രവൃത്തി ഗുണം കൊണ്ട് മാത്രമാണ്. ആ മനുഷ്യൻ വളർത്തിക്കൊണ്ട് വന്ന നിങ്ങളെപ്പോലുള്ളവർ ആ മനുഷ്യനിട്ടും പണി കൊടുത്തു. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നവന് അനേക കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു കൊടുക്കും. അതാണ് പ്രമാണം. നിങ്ങളൊരിക്കലും നിങ്ങളോട് പോലും വിശ്വസ്തത കാണിച്ചിട്ടില്ല. സത്യത്തിൽ നിങ്ങളെ വിളിക്കേണ്ടത് ക്യാപ്റ്റൻ എന്നല്ല, കിഴങ്ങനെന്നാണ്. സതീശൻ്റെ മര്യാദ കൊണ്ട് നിങ്ങളെ മേജറാക്കി അവതരിപ്പിച്ചു. എന്നാലും ആർക്കെങ്കിലും അത് വിളിക്കാൻ തോന്നണ്ടേ? എന്തിന് കൂടെ നിന്നിരുന്ന വാഴയ്ക്കം പോലും ഇപ്പോൾ സതീശനോടാണ് ചായ്വ്. കാര്യം കാണണമെങ്കിൽ സതീശൻ്റെ കൂടെ നിൽക്കണം. നിങ്ങൾക്ക് നിങ്ങളോടും നിങ്ങളുടെ പാർട്ടിയോടും നിങ്ങളുടെ മുന്നണിയോടും എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ 2020 കറക്കുന്ന പശുവിനെ വിറ്റിട്ട് ചവിട്ടുന്ന കാളയെ മേടിക്കുമോ? മാണി ഗ്രൂപ്പിനെ സമയം പറഞ്ഞ് പുറത്താക്കിയിട്ട് PJ ജോസഫിനെ കൂടെ നിർത്തി. PJ ജോസഫിന് എല്ലുമൂപ്പുള്ളതുകൊണ്ട് ആൾബലവും കൂടുതൽ ഉണ്ടാകുമെന്ന് ധരിച്ചു. ഏതായാലും നിങ്ങളുടെ ആ പ്രയോഗം കൊണ്ട് രക്ഷപ്പെട്ടത് ജോസ് കെ മാണിയാണ്. ഈ ചക്കളത്തി പോരാട്ടത്തിൽ നിന്നും ഇറങ്ങിപ്പോകുവാൻ അവർക്കൊരു കാരണമായി. LDFന് അത് രക്ഷയുമായി. കേരളത്തിലെ 70ഓളം നിയോജക മണ്ഡലങ്ങളിൽ 1000 വോട്ട് മുതൽ മുകളിലേക്ക് വോട്ട് ഷെയറുള്ള ഒരു പാർട്ടിയാണ് മാണി ഗ്രൂപ്പ്. സംശയം വേണ്ട. അത് നിങ്ങളുടെ കൂട്ടത്തിൽ ബോധവും വെളിച്ചവുമുള്ളവർ നിങ്ങളോട് തന്നെ പറഞ്ഞതല്ലേ? 4 മണിക്കൂർ സമയം തന്നാൽ പ്രശ്നം പരിഹാരമുണ്ടാക്കാമെന്ന് ഒരു ഘടകകക്ഷി നേതാവ് നിങ്ങളോട് പറഞ്ഞില്ലേ? ഓർമ്മയുണ്ടോ? അതൊക്കെ ഒന്ന് ഓർത്തു നോക്കണം. അപ്പോൾ 12:30 മണിക്ക് തന്നെ ഊണ് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് കയറുമെന്ന് പറഞ്ഞല്ലേ 12:30-ക്ക് തന്നെ മാണി ഗ്രൂപ്പിനെ ചവിട്ടി പുറത്താക്കിയത്? എല്ലാം നിങ്ങൾ മുഖ്യമന്ത്രിയാവാൻ കാട്ടിക്കൂട്ടിയ ഓരോരോ പേക്കൂത്തുകൾ, അല്ലാതെ എന്ത് പറയാനാണ്? നിങ്ങൾക്ക് നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹം, ആ മോഹം നടപ്പാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ മാണി ഗ്രൂപ്പിനെ ചവിട്ടി പുറത്താക്കുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ, പാർട്ടിക്ക് ഭരണം തിരികെ പിടിക്കണമെന്ന് മോഹമുണ്ടായിരുന്നുവെങ്കിൽ ഈ സ്വബോധമില്ലാത്ത പണി ചെയ്യുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നണിയോടും മുന്നണിയിലെ ചെറിയ ഘടകകക്ഷികളോടും എന്തെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളിതിന് മുൻകൈ എടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളോടും മുന്നണിയോടും Congress പാർട്ടിയോട് പോലും ഒരാത്മാർത്ഥതയില്ലെന്ന്. അത് മനസ്സിലാക്കിയാണ് നിങ്ങളെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് ഹൈക്കമാൻഡ് ഒഴിവാക്കിയത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച പേര് കിഴങ്ങനെന്ന് പറഞ്ഞത്. സതീശൻ ഇതുവരെ എടുത്ത നിലപാടുകളെല്ലാം ശരി തന്നെയാണ്. അൻവറിനെ കൂടെ കൂട്ടരുതെന്ന് സതീശൻ നിലപാടെടുത്തു. അതുകൊണ്ടാണ് നിലമ്പൂരിൽ ഈ ഉജ്ജ്വല വിജയം നേടിയത്. സതീശനെതിരെ നിയമസഭയിൽ അൻവർ ഉന്നയിച്ച അപവാദങ്ങൾ അത് തെറ്റായിരുന്നുവെന്ന് അൻവർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഒരു ആക്ഷേപം നിയമസഭയിൽ ഉന്നയിച്ചത് നിങ്ങളും സുധാകരനും അടങ്ങുന്ന Congress ഇലെ ചിലരുടെ പ്രേരണ കൊണ്ടാണെന്നാണ് പുറമേയുള്ള സംസാരം.
നിയമസഭയിൽ ഉന്നയിച്ച ആക്ഷേപമായതുകൊണ്ട് സതീശന് കേസ് കൊടുക്കാനും പറ്റാതായി. ഏതായാലും നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്ന് പറയുന്നത് ഒരു വിഷമവുമില്ല. കെ മാണിയെപ്പോലെ പ്രഗത്ഭനായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉണ്ടയില്ല വെടി പൊട്ടിച്ചവൻ്റെ പിറകെ ഉണ്ടയും താങ്ങി നടന്നവരൊക്കെ അവർക്കൊക്കെ ഒരു പാഠമായത്. കെ മാണിക്കെതിരെ ഉന്നയിച്ച അതേ ആരോപണം ഉന്നയിച്ച ആൾ താങ്കൾക്കെതിരെയും തെളിവ് സഹിതം ഉന്നയിച്ചപ്പോൾ നമ്മൾ കക്കും നമ്മൾ മോഷ്ടിക്കും, അതിന് നിങ്ങൾക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ച് അന്വേഷണം ആവശ്യമില്ലെന്ന് പറഞ്ഞ ആഭ്യന്തരമന്ത്രിയായിരുന്നില്ലേ നിങ്ങൾ? നിങ്ങളെ കിഴങ്ങനെന്നല്ലാണ്ട് ജനം പിന്നെ എന്താ വിളിക്കേണ്ടത്? ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിച്ച കഥ നിങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു. അവസാനമായി നടന്ന ഉപതെരഞ്ഞെടുപ്പ് 2020 പാലായിൽ നടന്നതാണെന്ന് ഓർമ്മയുണ്ടോ? അല്ലേ? അന്ന് നിങ്ങൾ കാണിച്ച വൃത്തികേട് അതല്ലേ ഈ മുന്നണിയിലുണ്ടായ മുഴുവൻ അസ്വസ്ഥതകളുടെയും അടിസ്ഥാന കാരണം? സ്ഥാനാർത്ഥിയെ ജോസ് തീരുമാനിക്കട്ടെ, ചിഹ്നം PJ Joseph കൊടുക്കട്ടെ എന്ന ഉട്ടോപ്യൻ തീരുമാനമുണ്ടാക്കിയത് മുന്നണി ചെയർമാൻ എന്ന നിലയിൽ താങ്കളല്ലേ? ബുദ്ധിമാനായ ജോസ് നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ നിങ്ങളെക്കൊണ്ട് തന്നെ അതങ്ങ് പ്രഖ്യാപിപ്പിച്ചു. അതിനുശേഷം ചിഹ്നം നൽകരുതെന്ന ജോസഫിനോട് കർശന നിർദ്ദേശം കൊടുത്തത് ആരാ? നിങ്ങൾ നെഞ്ചത്ത് കൈ വെച്ചോണ്ടൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളിതേ ചെയ്യുള്ളൂ എന്ന് ജോസിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് ജോസ് നിങ്ങളെ കൊണ്ട് കേരള Congress ഇൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. രണ്ട് മുട്ടനാടുകൾ തമ്മിലടിക്കുമ്പോൾ ചോര നക്കി കുടിക്കാൻ നടുവിൽ നിന്ന ചെന്നായെ പോലെയല്ലേ നിങ്ങളൊക്കെ അന്ന് നിന്നത്? എന്നിട്ട് നിങ്ങളെ ക്യാപ്റ്റൻ എന്ന് മേജറുമെന്ന് വിളിക്കണം അല്ലേ? തൊട്ടടുത്ത ദിവസങ്ങളിൽ അകലക്കുന്നം പഞ്ചായത്തിലെ ഒരു വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചിഹ്നമില്ലാതെ മത്സരിച്ച ജോസ് നിങ്ങളോട് പകരം വീട്ടി കാണിച്ചപ്പോഴെങ്കിലും നിങ്ങളിതെല്ലാം ഒന്ന് ഓർക്കേണ്ടതായിരുന്നു. നിങ്ങളെയൊക്കെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചാൽ ക്യാപ്റ്റൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകും. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഇടയ്ക്ക് കയറി കൂടിയിട്ട് അന്ന് മുതൽ ഉമ്മൻചാണ്ടിക്കെതിരെ പാരവെപ്പല്ലായിരുന്നോ നിങ്ങളുടെ പണി? എങ്ങനെയും ഉമ്മൻചാണ്ടിയെ വലിച്ചു താഴെയിട്ട് ആ കസേരയിലൊന്ന് കയറിയിരിക്കണം. ആ കസേരയിലൊരു മകൻ കയറിയിരുന്ന വാർത്തയൊക്കെ അന്ന് ലോകം മൊത്തം അറിഞ്ഞു. ഒരു പാവം. അതുപോലെ നിങ്ങളാകരുത്. ആ സർക്കാരിന് കിട്ടുമായിരുന്ന തുടർഭരണം ഇല്ലാതാക്കിയത് നിങ്ങൾ ഒറ്റ ഒരാളാണ്. എന്നിട്ടാണ് ഈ മുതലക്കണ്ണീരുമായി ഇറങ്ങിയിരിക്കുന്നത്. തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നില്ലെന്ന്. കിഴങ്ങൻ, മണ്ടൻ തുടങ്ങി എത്രയോ പേരുകളുണ്ട് നിങ്ങളെ വിളിക്കാൻ. നിങ്ങൾക്ക് യോജിച്ച ഒരുപാട് പേരുണ്ട്. ചിലതെല്ലാം സഭ്യമല്ലാത്തതുകൊണ്ട് പറയുന്നില്ല.